വിവാദ അനാഥാലയത്തിന്റെ നടത്തിപ്പുകാരിയും മകനും ഒളിവിൽ. പ്രായപൂർത്തിയാകാത്ത അന്തേവാസി ഗർഭിണിയായെന്ന പരാതിക്ക് പിന്നാലെ 24 പെൺകുട്ടികളെ ഇന്നലെ ഇവിടെ നിന്ന് മാറ്റിയിരുന്നു. അനാഥ പെൺകുട്ടിയെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചെന്ന് പ്രചാരണം നടത്തിയ നടത്തിപ്പുകാരിയാണ് ഇപ്പോൾ ഒളിവിൽ പോയത്. മുതിർന്ന അന്തേവാസിയുടെ മരണത്തിലും പുതിയ പരാതി ഉയർന്നു.
തെളിവുകളുമായിട്ട് ഞാൻ വരും. കാരണം ഞാൻ അത്രത്തോളം കണ്ട് നേരിട്ട് അനുഭവിച്ച വ്യക്തിയാണ്. ഈ വ്യക്തി 14 വർഷം ഭർത്താവില്ലാതെ ജീവിച്ചൊന്നുമല്ല, 14 വർഷവും അയിത്തെന്ന് പറയുന്നു, സുനിലെന്ന് പറയുന്നു, ബിജു എന്ന് പറയുന്നു, അതേപോലെ രാജേഷ് 12 വർഷം രാജേഷിന്റെ കൂടെയും രാജേഷിന്റെ കൂടെ നിൽക്കെ തന്നെ തിരുവനന്തപുരത്ത് ഭയങ്കര കോടീശ്വരനായ അയിത്തെന്ന് പറയുന്ന ഒരുത്തന്റെ കൂടെ താമസിച്ച് അവൻ ഇവിടെ മോൻ അവന്റെ തലമണ്ടയൊക്കെ അടിച്ച് പൊട്ടിച്ച് അതിനുശേഷം അതേപോലെ തന്നെ പല കാര്യങ്ങൾ, അതേപോലെ ഈ അനാഥാലയത്തിനകത്ത് പെൺകുട്ടികൾ 4 ബംഗാളികളെ അനാഥാലയത്തിനകത്ത് കൊണ്ട് ഒളിപ്പിച്ച് അവസാനം അടൂർ പോലീസ് സ്റ്റേഷനിൽ ഇവള് പിള്ളേർ ചോറും കൊണ്ട് പോകുന്ന CCTVക്കകത്ത് കണ്ട് ഇവള് കയ്യോടെ പൊക്കി അടൂർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ചെന്ന് കംപ്ലൈൻറ്റ് കൊടുത്ത് ആ പിള്ളേരെ പുറത്താക്കി അവന്മാരെയും പറഞ്ഞു വിട്ട്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ തെളിവ് കൊണ്ടുവരാനാണെങ്കിൽ ഇഷ്ടം പോലെ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട് ചേച്ചി.
ഞാൻ കുവൈറ്റിന്നാ വിളിക്കുന്നേ. ആ മേഡം, ആ ഷൈജുവിനെ പറ്റി പറഞ്ഞത് ഇത് അതേ അതേ അവസ്ഥയാണ് എനിക്കുണ്ട്. ആ പാവം പിടിച്ച സ്ത്രീ പറഞ്ഞതെല്ലാം 100% ശരിയാണ്. അത് എനിക്കിത് പുറത്ത് പറയാനോ മറ്റൊന്നിനും എനിക്ക് പറ്റില്ല. എന്നാലും മേഡം അത് ചെയ്തപ്പോൾ മേഡത്തിനെ വിളിച്ചിട്ട് എന്റെ മനസ്സിൽ വർഷങ്ങൾ കൊണ്ടുണ്ടായിരുന്ന ഒരു വിഷമം, അത് ദൈവം ഒരു ഇത് പറഞ്ഞ ദൈവമായിട്ട് ഇതിപ്പോ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായതും ഇങ്ങനെ ഒരു വിഷയങ്ങൾ ഉണ്ടായപ്പോഴും എനിക്ക് ദൈവത്തിലൊരു വിശ്വാസം കൂടി. അതുകൊണ്ടാണ് മേഡത്തിനോട് ഞാൻ ഇത് സംസാരിക്കണോ എന്ന് എനിക്ക് ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത്. അവരുടെ വീടിന്റെ തൊട്ട് മുറ്റത്ത് തന്നെ ഒരു വീടുണ്ടായിരുന്നു. അതെന്റെ ഹസ്ബൻഡ് വാങ്ങിയതായിരുന്നു. പക്ഷേ അപ്പൊ എന്റെ ഹസ്ബൻഡ് ഞാനിവിടെ പുള്ളി ഭയങ്കരമായിട്ട് ആൽക്കഹോളിക് ആയിരുന്നു. അപ്പൊ ഞാനും പുള്ളിയും കൂടി ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ പുള്ളി ആ വീട്ടിലെ താമസം അവിടെ അല്ലായിരുന്നു. യഥാർത്ഥത്തിൽ ഞങ്ങളുടെ വീട് അവിടെ അല്ലായിരുന്നു. ഞങ്ങളുടെ വീട് പട്ടാഴി എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. പക്ഷെ അവിടെ വീട് വാങ്ങിച്ചു അവിടെ താമസിക്കാൻ വന്നപ്പോ അപ്പം എന്റെ ഹസ്ബൻഡ് അല്ലേ, ഞങ്ങൾ ഡൈവേഴ്സ് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ പുള്ളിയുടെ ഉപദ്രവം കൊണ്ട് എനിക്ക് കൂടെ താമസിക്കാൻ പറ്റാതെ വന്നതുകൊണ്ടാണ് ഞാൻ എന്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് എന്റെ വീട്ടിൽ താമസിച്ചത്. അപ്പൊ ഞാൻ അന്നുണ്ടെങ്കിൽ കൂടെ കൂടെ പോകും, പോയിട്ട് വീടൊക്കെ വൃത്തിയാക്കും, പുള്ളിയെ കാണും. കാരണം നമ്മളങ്ങനെ ഒഴിഞ്ഞു കളഞ്ഞിട്ട് പോരാൻ പറ്റില്ലല്ലോ. എന്റെ മോൻ കോളേജിൽ പോകണ്ടാത്ത ദിവസങ്ങളിൽ ഞാൻ പോകും. കാരണം കൊച്ചുങ്ങളുടെ കൂടെ പോകുമ്പോ അടിക്കത്തില്ല എന്നുള്ള ഒരു ഇതുണ്ട്. അപ്പൊ ഞാനവിടെ ചെല്ലുമ്പോ ഇവരുടെ വീട്ടുകാർ എന്റെ പൊന്നു മേഡം എന്നെ എന്തോരം ദ്രോഹിച്ചിട്ടുണ്ടെന്നറിയാവോ? ഞാൻ അവിടെ ചെന്ന് കഴിയുമ്പോ എനിക്ക് ആ വീട്ടിൽ കയറിയിട്ട് പുള്ളിയോട് സംസാരിക്കാൻ എനിക്കൊരു സാവകാശം തരത്തില്ലായിരുന്നു. അവരുടെ അമ്മയായാലും ഷൈജു ആയാലും പുള്ളിയുടെ പെങ്ങളായാലും, ഒരു പെങ്ങളേ ഉള്ളൂ, 4 കുട്ടികളാ അവർക്ക്. ഞാൻ ഷൈജുവിന്റെ ബന്ധുവൊന്നുമല്ല. ഞാൻ ആ വീട്ടിൽ ഞാൻ പറഞ്ഞല്ലോ, എന്റെ ഹസ്ബൻഡ് അവിടെ വീട് വാങ്ങിച്ച് അവരുടെ തൊട്ടു മുറ്റത്തൊരു വീട് വാങ്ങിച്ചത് അത് നമ്മുടെ മുറ്റത്തൂടെ വേണം ഇവരുടെ വീട്ടിൽ കയറി പോകാൻ. അവസാനം പുള്ളി ഇവര് പറയുന്നത് പുള്ളിയുടെ കയ്യിൽ നിന്നുള്ള പൈസ പുള്ളിയാണെങ്കിൽ ഓഹരി മൊത്തം പുള്ളിയുടെ ഓഹരി മൊത്തം വിറ്റിട്ട് പുള്ളി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഈ പൈസകൾ ഫുള്ള് ഇവര് വാങ്ങി. ലാസ്റ്റ് പുള്ളിയുടെ ഡയറിയിൽ നിന്ന് ഇത്ര ലക്ഷം രൂപ കൊടുക്കാനുണ്ടെന്ന്, ഷൈജു ഇത്ര ലക്ഷം രൂപ തരാനുണ്ടെന്ന് പുള്ളിയുടെ ഡയറിയിലുണ്ടായിരുന്നു. ഞാനത് ചോദിച്ച സമയത്ത് പറഞ്ഞു, ഭർത്താവ് മരിച്ചപ്പം നീ പിരിവിന് നടക്കുകയാണോ എന്ന് എന്നോട് ചോദിച്ചു മാഡം.
ഈ ആ പറഞ്ഞ സ്ത്രീക്ക് അറിയാം ഈ പുള്ളിയെ പറ്റി, ചോദിച്ചാൽ മതി മാഡത്തിനോട് പറയും. ഞാൻ എന്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ജീവിച്ചണക്കെ പോലും ഞാൻ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു ദിവസം 2-3 ദിവസം വിളിച്ചണക്ക് ഫോൺ എടുക്കും, പിറ്റേ തലേന്ന് വിളിച്ചണക്ക് ഫോൺ എടുക്കുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു പുള്ളി മദ്യപിച്ചിട്ട് കിടക്കായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാനാന്നുണ്ടെങ്കിൽ അനങ്ങിയില്ല. അത് കഴിഞ്ഞിട്ട് പിറ്റേ വൈകുന്നേരം ആയപ്പോ വിളിച്ചപ്പോഴും ഫോൺ എടുക്കുന്നില്ല. അപ്പൊ ഞാൻ ഇവരുടെ വീട്ടിൽ വിളിച്ചു ചോദിച്ചു, എന്തിയെ പുള്ളി എന്തിയെന്ന് ചോദിച്ചു. അപ്പൊ ഇവരുടെ വീട്ടിലാണല്ലോ പുള്ളി തീരെ അവിടുന്ന് ആഹാരം കൊടുക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. എനിക്കറിയില്ല, അവരൊരു വീട് പോലെ അവിടെ സഹകരിക്കുകയാണ്. എന്നിട്ട് ഈ പുള്ളി ഞാൻ വിളിച്ചിട്ട് ചോദിച്ചേ, എന്താ പുള്ളി ഫോൺ എടുക്കുന്നില്ലല്ലോ എന്താന്ന് ചോദിച്ചപ്പോ അവരെന്നോട് പറഞ്ഞു, അത് നിന്റെ കെട്ടിയവനതിനകത്ത് കിടപ്പുണ്ട്, 2 ദിവസം കൊണ്ട് ഇറങ്ങി വരുന്നില്ലെന്ന്, പുറത്തോട്ട് ഇറങ്ങി വരുന്നില്ല. ഞാൻ പറഞ്ഞു ഇന്നലെ വിളിച്ചപ്പോഴും ഫോൺ എടുത്തല്ലോ, ഇന്നെന്താ ഫോൺ എടുക്കാതെ, ഒന്ന് നോക്കിയിട്ട് ഒന്ന് പറ ചേച്ചി എന്ന് അവരുടെ അമ്മയോട് വിളിച്ചു ചോദിച്ചപ്പം എന്നോട് എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു. മേഡം ഞാൻ എന്റെ കൊച്ചു കോളേജിൽ നിന്ന് വന്നപ്പോ എന്റെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ അവിടെ ചെന്നപ്പം കാണാൻ പുള്ളി മൂക്കിൽ നിന്നൊക്കെ ചോര വന്ന് ഒരു ഇതായിട്ട് അവിടെ കിടക്കുന്നു. ഞാൻ പുള്ളി ഹോസ്പിറ്റലിൽ, കൊട്ടാരക്കര ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അന്ന് രാത്രി കഴിഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെ ഒരു 10 മണി കഴിഞ്ഞ് 11 മണി ആയപ്പോഴത്തേന് പുള്ളി മരിച്ചു. പുള്ളി മരിച്ചപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞു, പിന്നെ പ്രത്യേകിച്ച് പുറത്തൊന്നുമില്ല, ഇനി ഇന്റേണൽ ബ്ലീഡിങ് വല്ലതും ആയിരിക്കും, നിങ്ങൾ പിന്നെ വല്ല പരാതി ഉണ്ടെങ്കിൽ നമുക്കാന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, പോസ്റ്റ്മോർട്ടം ചെയ്യാമെന്ന്. അപ്പൊ പുള്ളിയുടെ വീട്ടുകാരുമായിട്ടൊന്നും പുള്ളി ഇങ്ങനെ മദ്യപിച്ച് തന്നെയല്ല, ഞാൻ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. പുള്ളി ക്രിസ്ത്യനും ഞാനൊരു ഹിന്ദു. അപ്പൊ എനിക്ക് ആരിൽ നിന്നും ഒരു സപ്പോർട്ടും ഇല്ല, അവരുടെ വീട്ടുകാരിൽ നിന്നും ഇല്ല, ഇവിടുന്നും ഇല്ല, ഒന്നുമില്ല. അപ്പൊ അവരുടെ വീട്ടുകാർ പറഞ്ഞു, ഓ ഇനി ഇതിന്റെ പുറകെ ഒന്നും വലിഞ്ഞു കെട്ടി നടക്കാൻ വയ്യാന്ന് പറഞ്ഞ് അങ്ങനെ പുള്ളിയുടെ ബോഡിയെല്ലാം അടക്കി. അപ്പൊ ഈ പുള്ളി മരിക്കുന്ന സമയത്ത് എനിക്ക് ആശ്രയിക്കാൻ ആരുമില്ലാതെ ഞാൻ ഇവനെ വിളിക്കുന്നു, ഈ ഷൈജുവിനെ വിളിക്കുന്നു. എന്റെ പൊന്നു മേഡം, അത്രയും സഹകരിച്ചിരുന്നൊക്കെ പോലും അവരൊന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല ആ ഹോസ്പിറ്റലിലോട്ട്. അത് കഴിഞ്ഞപ്പോ എല്ലാവരും എന്നോട് പറഞ്ഞു, തലേന്ന് പുള്ളിയുമായിട്ട് വഴക്കുണ്ടാക്കി ഇവൻ അടിക്കുകയോ ഏതാണ്ട് ചെയ്തതാണെന്ന് പറഞ്ഞു മേഡം. അന്ന് മുതൽ എന്റെ ഭർത്താവ് മരിച്ചതിനകത്ത് കാരണക്കാരൻ ഈ ഷൈജു ആണെന്ന് എനിക്കറിയാം. പക്ഷെ ഞാനിത് ഒരു മനുഷ്യരോടും എന്റെ കുഞ്ഞുങ്ങളോട് പോലും ഞാനിത് ഷെയർ ചെയ്യാതെ എന്റെ ഉള്ളിൽ കൊണ്ട് നടക്കുമായിരുന്നു.
വീടിന്റെ ഏകദേശം ഈ ഉദയഗിരിജ അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്കറിയോ? എനിക്കങ്ങനെ അറിയില്ല. എന്റെ നാട്ടിൽ ഇവരുടെ പേര് അമ്പിളി എന്നാണ്, ഇവരുടെ ചേച്ചിയുടെ പേര് മല്ലിക എന്നാണ്, പിന്നെ ഇവരുടെ അമ്മയുടെ പേര് തങ്കമ്മ എന്നാണ്. അപ്പോൾ ഇവരുടെ വീട്ടിന്റെ ഏകദേശം ഒരു 4-5 വീടിന് അടുത്ത് തന്നെയാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ ചെറുപ്പം തൊട്ടേ എനിക്ക് അറിയാവുന്ന വ്യക്തികളാണ് ഇവർ. അപ്പം ഇവർ ഈ പറഞ്ഞ അനി എന്ന് വിളിക്കുന്ന ഈ ചേട്ടനെയും എനിക്ക് നല്ലവണ്ണം അറിയാം. ഞാൻ അവരുടെ വീട്ടിൽ ഇതുപോലെ സ്ത്രീശക്തിയുടെ പൈസ ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ലവണ്ണം അറിയാം ആ ചേട്ടനെ. എനിക്ക് കുറച്ച് കാര്യങ്ങൾക്ക് നിങ്ങൾ എന്താ പറയുക, വ്യൂവേഴ്സ് ഒന്ന് മറുപടി തന്നാൽ വളരെ ഉപകാരമായിരുന്നു. നിങ്ങൾ ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ അനി എന്ന് പറഞ്ഞ ചേട്ടൻ മരിച്ചതിന് ശേഷം, അപ്പോൾ ഈ അനി എന്ന ചേട്ടൻ മരിക്കുന്ന ആ ടൈമിൽ ഇവർ ഒരു സ്ഥാപനത്തിൽ ഇതുപോലൊരു ട്രസ്റ്റിൽ പിരിവിന് പോകുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ പറഞ്ഞ മല്ലികയും അമ്പിളിയും ഒക്കെ. ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ അനി എന്ന് പറഞ്ഞ ചേട്ടൻ മരിച്ചതിന് ശേഷം, അപ്പോൾ ഈ അനി എന്ന ചേട്ടൻ മരിക്കുന്ന ആ ടൈമിൽ ഇവർ ഒരു സ്ഥാപനത്തിൽ ഇതുപോലൊരു ട്രസ്റ്റിൽ പിരിവിന് പോകുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ പറഞ്ഞ മല്ലികയും അമ്പിളിയും ഒക്കെ. അപ്പോൾ ആ ടൈമിൽ ഇവർക്ക് സ്വന്തമായിട്ട് സ്ഥാപനമൊന്നുമില്ല. അപ്പോൾ ഈ പറഞ്ഞ അനി എന്ന് പറഞ്ഞ ചേട്ടൻ മരിച്ചതിന് ശേഷമാണ് ഇവർ സ്വന്തമായിട്ട് ഒരു സ്ഥാപനം, അത് 2-3 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു സ്ഥാപനം തുടങ്ങുന്നത്. അപ്പോൾ ഈ 2-3 വർഷം എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും ആ ചേട്ടൻ മരിക്കുമ്പോൾ ഇവർക്ക് ഈ സ്ഥാപനമൊന്നുമില്ല. അപ്പോൾ ഈ സ്ഥാപനം തുടങ്ങിയതിന് ശേഷം ഇവർ എന്താ പറയുക, അപ്പോൾ ഇവർ വീഡിയോയിൽ പറയുന്നത് കേട്ടു, ഇദ്ദേഹമാണ് ഈ സ്ഥാപനം സ്ഥാപിച്ചെന്നോ അങ്ങനെ എന്തോ അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നു. ആ ടൈമിൽ അന്നു കൊണ്ടുവന്ന് നിത്യവൃത്തി കഴിഞ്ഞുകൊണ്ടിരുന്ന ഇവർ എങ്ങനെയാണ് ഈ അനി എന്ന് പറഞ്ഞ ഈ ചേട്ടൻ ഇവരോട് പറയുന്നത് എനിക്ക് നാളെ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ നീ എൻ്റെ ഇത് അതിലേക്ക് വെക്കണം, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹമാണ് എന്ന്. അതൊന്നും ഒരിക്കലും ഇവർ പറയുന്നത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെ സ്ഥാപകൻ എന്ന് പറയുന്നുണ്ട്. സ്ഥാപകൻ എന്ന് പറയുമ്പോൾ ആ സ്ഥാപനം തുടങ്ങിയതിന് ശേഷമുള്ള ഒരു കാര്യമാണല്ലോ. അപ്പം ഈ സ്ഥാപനം തുടങ്ങിയതിന് ശേഷം ഈ പുള്ളി ജീവനോട് ഇല്ല, അതിനു മുമ്പ് ഈ പുള്ളി മരിച്ചു. പിന്നെ എങ്ങനെയാണ് ഈ സ്ഥാപനം തുടങ്ങാൻ ഈ പുള്ളി അവിടെ വരുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. രണ്ടാമത്തെ കാര്യം, ഈ പുള്ളി ടൗണിൽ കുത്തുകൊണ്ട് മരിച്ചു വീഴുകയായിരുന്നു. അപ്പൊ ഇതിന് മുമ്പ് ഒരാഴ്ച മുമ്പ് ഈ സ്ത്രീയും ഈ അനി എന്ന് പറഞ്ഞ ചേട്ടൻ ഈ സ്ത്രീയെ തല്ലുകയും ഭയങ്കര വഴക്കൊക്കെ ഉണ്ടാകുകയും ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പൊ ഞങ്ങൾ ആ ടൈമിൽ അതുവഴി ഓട്ടോയിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ കണ്ട കാഴ്ചയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം എത്രയോ ഒരാഴ്ചയായെന്ന് തോന്നുന്നു, ഒരുപാട് നാളെ, ഒരുപാട് വർഷങ്ങളായി, എനിക്ക് അത്ര കൃത്യമായിട്ട് ഇത് ആ ടൈം ഒന്നും ഞാൻ ഓർത്ത് വെക്കുന്നില്ല, വർഷങ്ങൾ ഞാൻ ഓർത്ത് വെക്കുന്നില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ അത് കഴിഞ്ഞ് കുറച്ച് നാളായതേ ഉള്ളൂ ഈ ചേട്ടൻ പത്തനാപുരത്ത് വെച്ച് കുത്തുകൊണ്ട് മരിക്കുന്നത്.
പക്ഷെ എനിക്കിതൊന്നും വേണ്ട. പക്ഷെ എൻ്റെ മോളെ എങ്ങും വേണ്ട. പക്ഷെ എൻ്റെ മോളെ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട്, ഈ അച്ഛനെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് ഞാൻ ചേച്ചിയോട് ഇത്രയും കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഒരിക്കലും ചേച്ചി അനാഥാലയത്തിൻ്റെ പേര് വീഡിയോ ചെയ്യുന്നതിന് സന്തോഷമേ ഉള്ളൂ. അവർ അനാഥാലയത്തിന് നന്മകൾ വരട്ടെ, നിൽക്കട്ടെ. പക്ഷേ എന്നെ മത്സരിച്ച കല്യാണമാണ്. എന്നെ മത്സരിച്ച എല്ലാ ആൾക്കാരുടെ അടുത്തും ചെന്ന് എന്നെക്കുറിച്ച് മോശം പറയുകയാണ്. അതൊക്കെ കേട്ട് സഹിച്ചാൽ ഞാൻ നിൽക്കുന്നത്. എല്ലാവരും എന്നെ വിളിച്ച് നാണമില്ലേ നാണമില്ലേ, നിൻ്റെ പൈസ മേടിച്ചൂടെ, നിൻ്റെ പൈസ മേടിച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ പേര് വെളിപ്പെടുത്തി പറയാൻ പറ്റത്തില്ല. കാരണം എൻ്റെ മോളെ ഭാവി പോവും. ഇവൻ നാണം മാനവും കെട്ടവനാ, അത്ര അന്തസ്സില്ലാത്തവനാ. ഇവൻ ഫ്രോഡാണ്, ഇവൻ ഫ്രോഡ്, പക്കാ ഫ്രോഡ്. ഞാൻ ഫോർവേഡ് ചെയ്തിരിക്കുന്ന മെസ്സേജ് ഗിരിജ ഈ കല്യാണത്തിന് തൊട്ട് മുൻപ് അവൻ്റെ വീട്ടിൽ ചെന്ന് അവൻ്റെ ചേച്ചിയായിട്ട് അടിയുണ്ടാക്കിയായിരുന്നു. അവനിപ്പോൾ കൂടെ താമസിപ്പിച്ചുകൊണ്ടിരുന്ന ചേച്ചിയായിട്ട് അടിയുണ്ടാക്കിയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം എന്നെ വന്നിരുന്ന് മെസ്സേജ് അയച്ചതാണ്. ഞാൻ പറഞ്ഞതൊക്കെ ശരിയാണെന്നാണ് അവളതിൽ പറഞ്ഞിരിക്കുന്നത്. നീ പറഞ്ഞതൊക്കെ ശരിയാണ്, അവൻ എന്നെ വേണ്ട, അവൻ്റെ ചേച്ചിയെ മതി എന്ന്. എന്നിട്ട് എന്നോട് പറഞ്ഞു അവനെ ബന്ധം ഒഴിയാണ്, അവൻ്റെ ഫോട്ടോ ഞാൻ കത്തിച്ച് കളയാൻ പോവുകയാണെന്നും പറഞ്ഞ് അവളോളം മരുമോനോടെ വീഡിയോ കോളിൽ കൂടെ എല്ലാം എന്നെ കാണിച്ചിട്ടാണ് ഒരാഴ്ചയ്ക്ക് ശേഷം മറച്ചു വെച്ച് പെട്ടെന്ന് രജിസ്റ്റർ മാരേജും കല്യാണവും നടത്തുന്നത്. എന്തിനാ ചേച്ചി എല്ലാവരും ഉണ്ടെങ്കിൽ ഇവർക്കെല്ലാവർക്കും സമ്മതമാണ്, വീട്ടുകാർക്കെല്ലാം സമ്മതമാണെങ്കിൽ വീട്ടുകാരെല്ലാവരും സമ്മതമാണ്. ഇവൻ എല്ലാവരോടും പറയുന്നത് ഞാൻ അറിയരുത്, ഞാൻ അറിയരുത്. അവന് പേടിയുണ്ട്. അതാ അവൻ സോഷ്യൽ മീഡിയ വന്നിരുന്ന് ഇൻ്റർവ്യൂ ചെയ്യാത്തത്. കാരണം അവനെ ഞാനെടുത്ത് തലക്കൊന്നറിയാം. എന്നിട്ട് ഇന്നലെ ഷീടോക്സിൻ്റെ താഴെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു മാൺട്രേക്കാണ്, മാൺട്രേക്കിൻ്റെ കുൽസിതങ്ങൾ പറയാനാണെങ്കിൽ ഒരു സിനിമയെ പോലുണ്ടെന്ന് ഞാനത് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പേടിയില്ല ചേച്ചി, പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്താലും വേണ്ടിയില്ല. പക്ഷെ എൻ്റെ മോളെ ഓർക്കുമ്പോഴേ ഉള്ളൂ പേടി. മോളെ ഭാവി പോയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുമെന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് മാത്രമേ ചേച്ചി, ഇവനൊന്നും ആരെയും കൊല്ലാനും മടിയില്ലാത്തവനാ, അങ്ങനെയുള്ള പേടിയൊന്നുമില്ല. പക്ഷേങ്കിൽ ഇതാണ് സംഭവം.